അസ്സലാമു അലൈക്കും. പിന്നെ ഒരു സംശയം, നമ്മൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചെല്ലണ കേട്ടണ്, അതിൽ ലാ ലാസ്റ്റിൽ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് നിർത്തുന്നുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാനാണ്. ഇപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നുണ്ട്, അതങ്ങനെ ചെല്ലണേ തെറ്റുണ്ടോ അതോ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയണോ? അതിനെ പറ്റി ഒന്ന് കുഞ്ഞു പറഞ്ഞു തന്നാൽ ഒരു ഉപകാരമായിരുന്നു.
തഹ്ലീൽ ചെല്ലുമ്പം ഏറ്റവും അഫ്ളലായ രൂപം LAAILAAHAILLALLAAH, LAAILAAHAILLALLAAH മുറിച്ച് മുറിച്ച് ചെല്ലലാണ്. ഹദ്ദാദ് റാത്തിബിയിൽ പ്രത്യേകം ഇജാസത്ത് വന്നത് അങ്ങനെയാകയാൽ അവിടെ മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹു LAAILAAHAILLALLAAH കൂട്ടിച്ചെല്ലലാണ് ഏറ്റവും നല്ലത്. ഏതായാലും ചോദ്യത്തിലുള്ളതുപോലെ അവസാനം ഇല്ലല്ലാഹ് ഹാ വരണം. ഇല്ലല്ലാഹ് ശരിയായ രൂപമല്ല. ഇല്ലല്ലാഹ് ഇങ്ങനെയല്ല, ഹാവും വരണം അലിഫും വരണം, അതാണ് ശരിയായ രൂപം. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് വരണം. ഇത് നമ്മൾ മറ്റു ദിക്റിലും സത്യത്തിൽ ചിന്തിക്കണം. സുബ്ഹാനല്ലാഹ് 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 എന്ന് പറയുമ്പോൾ യഥാർത്ഥമായ രൂപം അതാകുന്നില്ല. കാരണം ഹാ എന്തിനാ നാം കളയുന്നത്? എല്ലാവരും തിരക്കിലാണ്. മുമ്പൊരു സഹോദരൻ ചോദിച്ചതുപോലെ മിക്ക ഇമാമിയങ്ങളും തിരക്കിൽ സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും പെട്ടെന്ന് പൂർത്തിയാക്കുമ്പോൾ പല മാമൂമിയങ്ങൾക്കും അതിന് സാധിക്കുന്നില്ല എന്നുള്ളതൊരു പരമാർത്ഥമാണ്. ഇങ്ങനെ വരുമ്പം അവനവൻ്റെ ദിക്റുകൾ അവനം പൂർത്തിയാക്കിയതിൻ്റെ ശേഷം ദുആയിൽ പ്രവേശിക്കണം എന്നുള്ളതാണ് ഏറ്റവും നല്ല രൂപമായി നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ശരിക്ക് വേണ്ടത് സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ഒക്കെ പറയുമ്പോൾ സുബ്ഹാനല്ലാഹ് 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 ഹാ വരണം, അൽഹംദുലില്ലാഹ് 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 ഹാ വരണം. ഇതാദ്യം ശ്രദ്ധിക്കേണ്ടത് ഇമാമിയങ്ങളാണ്. അപ്പോഴല്ലേ മാമൂമിയങ്ങൾക്കും ആ സമയത്ത് ഇത് കൊണ്ടുവരാൻ കഴിയൂ. അള്ളാഹു അക്ബറിന്റെ അവിടെ പിന്നെ പ്രത്യേകമൊന്നുമില്ല, അവസാനം റാ ആണ്, ഇത് ഏതായാലും മൊഴിയുമല്ലോ. ഒരക്ഷരവും വിട്ടുപോകരുത്. വഖഫിന്റെ നേരത്ത് ചില അക്ഷരങ്ങളെ കളയൽ അനുവദനീയമാണ്. എന്നാൽ പോലും ഇതുപോലെ അള്ളാഹു അക്ബറിന്റെ റാഓ അള്ളാഹു എന്നുള്ളതിന്റെ ഹാഓ ഒന്നും നമുക്ക് ഒരു കാരണവശാലും വിട്ട് കളയാനേ പറ്റില്ല. അത് വഖഫായാലും വസുലായാലും ഒക്കെ ആ അക്ഷരം കൊണ്ട് നുതഖ് നമുക്ക് നിർബന്ധം തന്നെയാണ്.